ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിംസ് ടോപ്പിക്കിലെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അയ്യങ്കാളി കംപ്ലീറ്റ് ആയി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കുള്ളത് കുമാരഗുരുവും മന്നത്ത് പത്മനാഭനുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കുമാരഗുരുവിനെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കുമാരഗുരുദേവൻ. അപ്പോൾ ഇദ്ദേഹം അറിയപ്പെടുന്ന പേരാണ് പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ കുമാരഗുരുദേവൻ എന്നോ പൊയ്കയിൽ യോഹന്നാൻ എന്ന് കണ്ടാലോ ആ രണ്ട് പേരാണെന്ന് വിചാരിക്കരുത്, അത് ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അതാണ് നമ്മുടെ മൈൻഡിൽ കൊണ്ടുവരേണ്ടത്. പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ് കുമാരഗുരുദേവൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ആള്. ഓക്കെ ആണല്ലോ. അപ്പോൾ ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്ക് അടുത്തുള്ള ഇരവിപേരൂരിലാണ്. അപ്പോൾ ഈ പത്തനംതിട്ട ജില്ല അതുപോലെ ഇരവിപേരൂർ ഈ രണ്ട് സ്ഥലങ്ങൾ മറക്കരുത്. ഇരവിപേരൂർ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് ആ എന്തൊക്കെ പേരിൽ അറിയ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്നതാണ് യഥാർത്ഥ നാമം. കൊമരൻ അല്ലെങ്കിൽ കുമാരൻ. ഒക്കെയാണല്ലോ. ഇനി മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപതിന് മരണപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപത്. ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ് അല്ലെ? നമ്മുടെ കുര കുമാര ഗുരുദേവൻ ആ പൊയ്കയിൽ യോഹന്നാനാണ്. ക്രിസ്തു മതത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം ഇല്ലാതാക്കുന്നതിന് സന്ധിയില്ലാ സമരത്തിന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനായിരുന്നു പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ സന്ധിയില്ലാ സമരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊയ്കയിൽ യോഹന്നാൻ. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം ക്രിസ്തുമതത്തിൽ ചേരുകയും യോഹന്നാൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ പൊയ്കയിൽ യോഹന്നാനെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ച വ്യക്തിയാണ് മുത്തൂറ്റ് കൊച്ചുകുഞ്ഞ്. ആരാണ് ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചു കൊടുത്തത്? മുത്തൂറ്റ് കൊച്ചുകുഞ്ഞ്. ക്രിസ്തീയ സഭകളുടെ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തിയ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വാകത്താനത്തിനടുത്ത് വെച്ച് ആദിത്യൻ എബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ബൈബിള് കത്തിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ആറില് വാകത്താനത്തിനടുത്ത് വെച്ച് ആദിത്യൻ എബ്രഹാമിൻ്റെ ഭവനത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ഇദ്ദേഹം ബൈബിള് കത്തിക്കുന്നു. ഇനി ഇദ്ദേഹം ക്രിസ്തു മതം ഉപേക്ഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണേ, ഇത് തെറ്റാണ്. ഓക്കെ, ക്രിസ്തു മതം ഉപേക്ഷിച്ചത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് യോഹന്നാൻ എന്ത് ചെയ്യുന്നത്? ക്രിസ്തു മതം ഉപേക്ഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്.
ഇനി പുലയൻ മത്തായി എന്നറിയപ്പെടുന്നു, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ പുലയൻ മത്തായി, പൊയ്കയിൽ അപ്പച്ചൻ ഇതൊക്കെ ആരാണ്? കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ്. ഇനി ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനായിരുന്നു പൊയ്കയിൽ യോഹന്നാൻ. അപ്പൊ ദ്രാവിഡ ദളിതൻ എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊയ്കയിൽ യോഹന്നാൻ. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ പൊതുവെ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്, അടിലഹള. അപ്പോൾ അടിലഹള എന്ന് പറയുന്ന പ്രക്ഷോഭങ്ങൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ ദളിത് സമുദായത്തിന് വേണ്ടി നടത്തിയ ചില പ്രക്ഷോഭങ്ങളുണ്ട്, അത് നമുക്ക് ഓർത്തിരിക്കാം. ചില ലഹളകളുണ്ട് കേട്ടോ. വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളനാടി സമരം. ഏതൊക്കെയാണ്? വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളനാടി സമരം. അപ്പോൾ ഇതൊക്കെ പൊയ്കയിൽ യോഹന്നുമാ യോഹന്നാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലഹളകളാണ്. ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെച്ചേക്കേണ്ടത് പ്രത്യക്ഷ രക്ഷാ ദേവസഭ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് പൊയ്കയിൽ യോഹന്നാനാണ്. സ്ഥാപകൻ എന്നൊക്കെ പറയാം. പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപിച്ചതാരെന്ന് ചോദിച്ചാലും പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ് പി എസ് സി ഉത്തരമായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദേവസഭ അല്ലെങ്കിൽ പി ആർ ഡി എസ്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് പി ആർ ഡി എസ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ആ സ്ഥാനം പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരാണ്. ഇതിൻ്റെ രക്ഷാധികാരിയായിരുന്നു കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ മുഖപത്രമാണ് ആദിയാർ ദീപം. ഇപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദേവസഭയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക, ഷോർട്ട് ഫോമാണ് പി ആർ ഡി എസ്. ആ ദളിതരുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സഭയായിരുന്നു പ്രത്യക്ഷ രക്ഷാ ദേവസഭ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിലാണ് ഇതിൻ്റെ ആസ്ഥാനം, ഇത് സ്ഥാപിതമാകുന്നത്. കുമാരഗുരുദേവനായിരുന്നു രക്ഷാധികാരി. മുഖപത്രം ആദിയാർ ദീപം. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി ശ്രീ നമ്മുടെ ശ്രീമൂലം പ്രജാസഭയിൽ പൊയ്കയിൽ യോഹന്നാൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുപ്പത്തിയൊന്ന് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇദ്ദേഹത്തിൻ്റെ കവിതകളുടെ സമാഹാരം അറിയപ്പെടുന്ന പേരാണ് രത്നമണികൾ. രത്നമണികൾ. അപ്പോൾ രത്നമണികൾ എന്ന കവിതാ സമാഹാരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ രചിച്ചതാരെന്ന് ചോദിച്ചാൽ അത് പൊയ്കയിൽ യോഹന്നാനാണ്. ഇനി ഇദ്ദേഹം സർക്കാർ അനുമതിയോടെ അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചു. അതുപോലെ ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യത്തെ എയ്ഡഡ് സ്കൂളും സ്ഥാപിച്ചു. ഇതൊക്കെ ചെയ്ത വ്യക്തി ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്.
യുദ്ധവിരുദ്ധ ജാഥ, ഇത് S C R T point ആണ് കേട്ടോ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം മാരംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നുവരെ ഇദ്ദേഹം നടത്തിയ ഒരു ജാഥയായിരുന്നു യുദ്ധവിരുദ്ധ ജാഥ. അപ്പൊ യുദ്ധവിരുദ്ധ ജാഥയുടെ സ്ഥലം ഓർത്തിരിക്കുക, മാരംകുളം. മാരംകുളം മുതൽ കുളത്തൂർ കുന്ന് വരെയാണ്. അതിനൊരു മുദ്രാവാക്യമുണ്ട്, സമാധാനം ലോകത്തിന് സമാധാനം. അപ്പോൾ സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം ഏത് ജാഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യുദ്ധവിരുദ്ധ ജാഥ എന്ന് ഓർമ്മയുണ്ടായിരിക്കണം. ഇനി ഇദ്ദേഹത്തിൻ്റെ ഉദ്ധരണികളാണ്, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണേ. കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് പറഞ്ഞത്. കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. അതുപോലെ മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. ഇതും ആര് പറഞ്ഞതാണ്? ആ നമ്മുടെ പൊയ്കയിൽ യോഹന്നാനാണ് അല്ലേ? നമുക്ക് വായിക്കുമ്പോൾ ഒരു കവിത ചൊല്ലുന്നത് പോലെ ഇല്ലേ? അപ്പോൾ കവിതകളിലൂടെയാണ് ഇദ്ദേഹം തൻ്റെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉദ്ധരണികൾ കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇനി മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. അടുത്ത മൂന്നാമത്തേത്, ഭക്ഷണം കിട്ടുന്നില്ല വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിക്കുന്നില്ല. ഭക്ഷണം കിട്ടുന്നില്ല വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിക്കുന്നില്ല. ഈ മൂന്നും ഓർമ്മയുണ്ടായിരിക്കണം. ഇനി അടുത്തത്, അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി അറിവിനെയും ആത്മീയതയെയും യോജിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ അത് പൊയ്കയിൽ യോഹന്നാനാണ്. അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. അതുപോലെ പൊയ്കയിൽ യോഹന്നാൻ എന്ന ബുക്ക് രചിച്ചത് അല്ലെങ്കിൽ കൃതി രചിച്ച വ്യക്തിയാണ് M R Renukumar. M R Renukumar. Okay, Poykayil Yohannan എന്ന കൃതി രചിച്ചതാരാണ്? എം ആർ രേണുകുമാറാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പൊയ്കയിൽ യോഹന്നാനെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വസ്തുക്കൾ. അപ്പോൾ ഇതിൽ എല്ലാ പോയിൻറ്റ്സും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്, ഒന്നും സ്കിപ്പ് ചെയ്യരുത് അല്ലേ? ഇത് പഠിച്ചു വെച്ചിരുന്നാൽ പിന്നീട് നമ്മുടെ ഹിസ്റ്ററി ആയതുകൊണ്ട് തന്നെ ഇതിൽ ചേഞ്ച് ഒന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ നന്നായിട്ട് ഇത് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മന്നത്ത് പത്മനാഭനും കൂടെ ആകുമ്പോൾ നമ്മുടെ സിലബസിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ആ എല്ലാ സാമൂഹിക പരിഷ്കർത്താക്കളും കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞ് നമുക്ക് പേരെടുത്ത് പറയാത്ത ചിലരെ കൂടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ പേരുകളൊക്കെ നോക്കി വെക്കേണ്ടതുണ്ട്. ഓക്കെ, അതും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. കാണുന്നവർ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ലൈക്ക് നിങ്ങളുടെ ലൈക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുന്നത്. കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം പഠിക്കുന്ന കാര്യം നന്നായിട്ട് സെറ്റാക്കി പഠിച്ചു പോവുക. നന്നായിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുക. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ റിവൈസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളപ്പോൾ പഠിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ടൈം വേസ്റ്റായി പോവും. അപ്പോൾ എന്ത് ചെയ്യുക, റിവൈ റിവിഷനും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ പഠിക്കുന്നതോടൊപ്പം റിവിഷനും കൂടെ കൊണ്ടുപോവുക. നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.